ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് മയ്യത്തപ്പാണ്. മയ്യത്തപ്പം എന്ന് പേര് കേട്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട. നമ്മുടെ ഏലാഞ്ചി ഉണ്ടല്ലോ, ഏലാഞ്ചി, മുട്ടപ്പാലട, പാലട, അങ്ങനെ പല പേരിൽ അറിയപ്പെടും. ഞങ്ങളിവിടെ പറയുക മയ്യത്തപ്പം എന്നാ. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ പേരല്ലേ പറയുക. അപ്പോൾ ഞങ്ങൾക്കിത് മയ്യത്തപ്പാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് കപ്പ് മൈദയാണ്. അപ്പോൾ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമുക്കൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഉണ്ടാക്കും കേട്ടോ. പക്ഷെ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇത് തന്നെ വേണം, മൈദ തന്നെ വേണം. ഹെൽത്തി ഒന്നല്ല, പക്ഷെ എന്നാലും നല്ലൊരു ഇതാണല്ലോ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും. എൻ്റെ ഉപ്പാക്കൊക്കെ ഉമ്മുമ്മ കൊടുത്തിരുന്ന അത്ര, പണ്ട് പുതിയാപ്പിളാർക്ക് കൊടുത്തിരുന്ന പലഹാരമാണ് അത്ര ഇത്. ഞാനൊക്കെ കഴിച്ചിരുന്നു. ഞങ്ങൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയിട്ട്. ഞാൻ ആ വെള്ള കളർ വേണ്ട, ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ടാണ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ മാവിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി, വേണ്ടെങ്കിൽ വേണ്ട. ഇനി അതിലേക്കൊരു കോഴിമുട്ടയാണ് നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ നമ്മളെ ഇഷ്ടത്തിന് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണം ഒഴിച്ചിട്ടുള്ളൂ. കോഴിമുട്ടയുടെ എണ്ണം വേണമെങ്കിൽ നമുക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടെണ്ണം കൊടുക്കുക. അപ്പം ഞാൻ ഒരെണ്ണം ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. മൈദയാണ്, അപ്പോൾ അത് ഒരു കട്ട പോലെയാവും. പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇതിപ്പോൾ ഒരു കട്ടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുത്തതാണ്. അപ്പോൾ ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമുക്ക് നല്ല ലൂസായിട്ട് കിട്ടണം. ദോശമാവിനെയും കാട്ടിയും ചെറുതായിട്ടൊന്ന് ലൂസായി കിട്ടണം. അപ്പോൾ ഇത് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് വെള്ളപ്പച്ചട്ടിയിലാണ്, ദോശച്ചട്ടിയിലല്ല. അപ്പോൾ അത് കാരണം എനിക്ക് കുറച്ചും കൂടി ലൂസായിട്ട് വേണം ഉണ്ടാക്കാനുള്ളത്. നിങ്ങൾ ദോശച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്ന് കുറച്ച് കട്ടിയായിക്കോട്ടെ, ദോശമാവിൻ്റെ ഒക്കെ ഒരു കട്ടിയായിക്കോട്ടെ. ഞാനിപ്പോൾ ഇവിടെ വെള്ളപ്പച്ചട്ടിയിൽ ഉണ്ടാക്കണ കാരണമാണ് കുറച്ചും കൂടി ലൂസായിട്ട് വെള്ളം ഒഴിച്ചേക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ അടിച്ചെടുക്കുമ്പോൾ. ഇത് മിക്സിയിൽ തന്നെ അടിച്ചെടുക്കണം കേട്ടോ, നന്നായി അടിച്ചെടുക്കണം. പണ്ട് കാലത്തൊന്നും ഇത് മിക്സിയിലൊന്നും അടിക്കില്ല അത്ര. ഉമ്മ പറയുക വെറുതെ കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ കട്ടൊക്കെ ഒന്ന് ഇതാക്കി കളയുള്ളൂ എന്ന്. പക്ഷെ ഇങ്ങനെ വെച്ചാലാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. കണ്ടില്ലേ, നല്ല ലൂസാക്കിയിട്ട് എടുക്കണം. വെള്ളപ്പച്ചട്ടിയിലാണെങ്കിൽ കേട്ടോ, ദോശ കല്ലിലാണെങ്കിൽ നമുക്ക് ദോശയുടെ ഒരു പരുവത്തിലെടുത്താലും മതി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദോശക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ് ഉണ്ടാക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. ഇത് പല രീതിക്കും ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ തേങ്ങ ഒന്ന് വിളയിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പച്ച തേങ്ങയിൽ തന്നെ പഞ്ചസാരമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തന്നെ ഒഴിച്ചിട്ടുള്ളൂ, നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് അരമുറി നാളികേരം ചിരവ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കുറേ നേരമൊന്നും വെക്കണ്ട, ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഫില്ലിങ് റെഡിയാവും. അപ്പോൾ നാളികേരം ഒന്ന് ചൂടായി വന്നാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
എത്ര മധുരം വേണം അതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് പഞ്ചസാരയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഹെൽത്തി ഒന്നല്ല എന്നുള്ളത്. പക്ഷേ നല്ലൊരു പലഹാരമാണ്. നമ്മുടെ പണ്ടത്തെ ഓർമ്മകളൊക്കെ വരും. എനിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനൊക്കെ ഉമ്മ ഉണ്ടാക്കി വെക്കണ ആ ഒരു ഓർമ്മയെ വരിയത്. എന്നാൽ ഞാൻ ഇതുണ്ടാക്കുമ്പോൾ ഉമ്മാക്ക് ഓർമ്മ വന്നത് ഉമ്മയുടെ കല്യാണം കഴിഞ്ഞ സമയത്രേ. ആ സമയത്ത് ഉമ്മുമ്മ മയ്യത്തപ്പം ഉണ്ടാക്കിയിട്ട് അതിൽ നല്ല കട്ടിയിൽ തേങ്ങാപ്പാലൊക്കെ അതിന് മീതെ കൂടെ ഒഴിച്ചിട്ട് അത്ര ഉപ്പാക്ക് കൊടുക്കുക. അന്നൊക്കെ പുതിയാപ്പിള്ളാർക്ക് കൊടുക്കുക ഇങ്ങനത്തെ സാധനങ്ങളത്രേ. ഇപ്പം പിന്നെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ. എൻ്റെ ചെറുപ്പത്തിൽ അതാരെങ്കിലും വിരുന്നേരമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ മയ്യത്തപ്പം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ കുറച്ച് കോഴിമുട്ടയും പുഴുങ്ങി വെച്ച വിരുന്നേര പലഹാരമായി. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ കുറേ നമ്മൾ ബേക്കറികൾ മേടിക്കും. അതേപോലെ ഒരുവിധം എല്ലാ സാധനങ്ങളും നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കും. ടേബിൾ നിറച്ചും സാധനങ്ങളല്ലേ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ തേങ്ങയൊക്കെ നന്നായി ആയി വന്നിട്ടുണ്ട്. നമ്മൾ തേങ്ങയിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ചിലവർ ഇതിൽ പഴമൊക്കെ വെച്ചിട്ട് ഇതാക്കണ കാണാം. ഞാൻ വേറെ ഒന്നും ചെയ്യണില്ല കേട്ടോ. അതേപോലെ ഇതിൽ വേണമെങ്കിൽ ഒരു കോഴിമുട്ടൊക്കെ ചിക്കിയിട്ട് അതും ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെ ഒന്നും ചെയ്യില്ല. ഞാൻ ചെറുപ്പത്തിൽ എങ്ങനെയാണോ കഴിച്ചത് അതേപോലെയാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിലേക്കിപ്പോൾ ഞാൻ തേങ്ങയും പഞ്ചസാരയും പിന്നെ കുറച്ച് മുന്തിരി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഏലക്കപ്പൊടി. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഫില്ലിങ് എങ്ങനെ വേണമെങ്കിലും മാറ്റിയെടുക്കാം കേട്ടോ. ഇത് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ പഞ്ചസാരൊക്കെ ഒന്ന് ആ തേങ്ങയിൽ പിടിക്കണ വരെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. കുറേ നേരം ഇട്ടിട്ട് ആ നാളികേരത്തിൻ്റെ കളറൊന്നും മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതായിട്ടുണ്ട്, നമുക്കത് ഇറക്കി വെക്കാം. അതിപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോഴത്തേനും ചൂടാറി വരുമല്ലോ. അപ്പോൾ ഞാൻ വെള്ളപ്പച്ചട്ടിയാണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ദോശയുടെ ആ തവയിൽ വേണമെങ്കിൽ അതിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളപ്പച്ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്മിൽ വെച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞ് പോവും. കണ്ടില്ലേ, നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കണ പോലെ നന്നായി ചുറ്റിച്ചിട്ട് എടുത്താൽ മതി. ഇതിലാവുമ്പോൾ നല്ല കനം കുറഞ്ഞിട്ട് കിട്ടും. ദോശ ഉണ്ടാക്കണേക്കാട്ടിയും കനം കുറഞ്ഞിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ എനിക്കിങ്ങനെ അറിയില്ലായിരുന്നു കേട്ടോ. ഞാനും ദോശ ഇതിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാറ്. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലത്തെ ഒരു മുബി ഉണ്ടായിരുന്നു, അപ്പുറത്തെ വീട്ടിലത്തെ മരുമോള്. അപ്പോൾ അവൾ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെ വെള്ളപ്പച്ചട്ടിയിൽ ഉണ്ടാക്കണത് കണ്ടേക്കണത്. അപ്പോൾ നോക്കി നോക്കിയപ്പോൾ നല്ല കനം കുറവുണ്ട്. അപ്പോൾ പിന്നെ അതിലുണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെയാണ് ഞാൻ വെള്ളപ്പച്ചട്ടിയിൽ ഉണ്ടാക്കി തുടങ്ങിയത്. ഇപ്പം അതേപോലെ നമുക്കങ്ങനെ ദോശ ചുട്ടെടുക്കാം. ദോശ വെള്ളപ്പ എന്താ ഇതിന് പറയാമെന്ന് എനിക്കറിയില്ല. വെള്ളപ്പച്ചട്ടിയിൽ നമ്മൾ കനം കുറച്ചിട്ട് അങ്ങനെ പരത്തിയെടുക്കുക. കണ്ടില്ലേ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്, നല്ല കനം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദോശക്കല്ലിലൊന്നും ഉണ്ടാക്കി ഇത്ര കനം കുറവിൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഈ വെള്ളപ്പച്ചട്ടിയിൽ ഉണ്ടാക്കാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല കനം കുറഞ്ഞിട്ട് വരുന്നുണ്ട്. നമുക്ക് വേഗം ആവും ചെയ്യും. ഇനി ബാക്കിയുള്ള ദോശയും കൂടി അതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം, അല്ലെങ്കിൽ നല്ല കൈ പൊള്ളൂലോ. അപ്പോൾ അത് ബാക്കിയുള്ള കൂടി ഞാൻ അതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയാന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ എന്തൊക്കെ പേരുകളാണ് പറയാന്നുള്ളത്. ഞങ്ങളവിടെ മയ്യത്തപ്പം എന്ന് പറയും. അപ്പോൾ അതേപോലെ നിങ്ങളെ നാട്ടിലത്തെ പേരുകളൊന്ന് കമൻറ്റിൽ പറയും കേട്ടോ. ഇത് മൈദയും പഞ്ചസാരൊക്കെ വെച്ചുണ്ടാക്കണ കാരണം ഹെൽത്തി ഒന്നല്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കഴിച്ച് അങ്ങനെ കഴിച്ചും കൊണ്ടിരിക്കും, അത്രയും സോഫ്റ്റാണ്. പിന്നെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ സാധനത്തിന്. ചില ദിവസങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് ഒന്ന് കിടന്നെണീറ്റാൽ എന്തെങ്കിലും മധുരം കഴിക്കാൻ തോന്നും. അപ്പം ഞാൻ ഓടിപ്പോയിട്ട് ഇതാ ഉണ്ടാക്കുക. ഉണ്ടാക്കിയാൽ നല്ലതൊന്നല്ല എന്നറിയാം, എന്നാലും ആ മധുരത്തിൻ്റെ ഒരു ഇതും മാറുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റുള്ളൊരു പലഹാരം കൂടിയാണല്ലോ. അപ്പോൾ ഹെൽത്തി അല്ലാട്ട് ഞാൻ വീണ്ടും പറയണു. ഈ ഈ ദോശയിലേക്ക് നമ്മൾ ആ തേങ്ങക്കൂട്ട് വെച്ച് കൊടുക്കൂല, അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മളത് മറിച്ചിട്ടിട്ടാണ് വെച്ച് കൊടുക്കണത്. അതിൻ്റെ മേലത്തെ നല്ല ഭാഗം നമ്മൾ പുറത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ മറ്റേ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ അടിവശം അടിവശം ഇങ്ങനെ മറിച്ചിട്ടിട്ട് അതിലാണ് നമ്മൾ ഈ തേങ്ങക്കൂട്ട് വെച്ച് കൊടുക്കുന്നത്. ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴാണ് ആ സോഫ്റ്റുള്ള ഭാഗം നമുക്ക് പുറത്തേക്ക് വരിക, കാണാനും നല്ല ഭംഗി അങ്ങനെയാണ് വെക്കുമ്പോൾ. പിന്നെ ഈ ദോശ നമ്മൾ മറിച്ചിടണമെന്നില്ല, ചിലവർ മറിച്ചിടും, ഞാൻ മറിച്ചിടാറില്ല. മറിച്ചിട്ടാൽ ആ ഭാഗം ഒന്നിങ്ങനെ കരിഞ്ഞ പോലെ അല്ലെങ്കിൽ ഒരു ബബിളൊക്കെ പൊന്തിയ പോലെ ആവും. അപ്പോൾ അതിങ്ങനെ മടക്കി എടുക്കുമ്പോൾ ആ ഒരു ഭംഗി വരാറില്ല. എനിക്ക് തോന്നുന്നു ഇങ്ങനെ മടക്കിയെടുക്കണ കാരണമാണോ ഈ പാവത്തിനെ മയ്യത്തപ്പം എന്ന് പറയണത് തോന്നുന്നുണ്ട്. ഈ നമുക്ക് വേറൊരു രീതിക്കും കൂടി മടക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ ആ ദോശയുടെ ഇതിലേക്ക് നമ്മളെ തേങ്ങക്കൂട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിൻ്റെ ശേഷം അതിൻ്റെ രണ്ട് സൈഡും നമ്മളിങ്ങനെ നോക്കി വെക്കുക, അതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കണ്ട, ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അത് മടക്കിയിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ പോവുന്നില്ല. മറ്റേ ഫസ്റ്റ് നമ്മൾ മടക്കിയെടുത്തില്ലേ അതേപോലെ ആണെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ കുറച്ചൊക്കെ താഴത്തേക്ക് വീണ് പോയി. ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ ആ താഴത്തേക്ക് വീഴുമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് മടക്കിയെടുക്കുക. എനിക്ക് കഴിക്കാൻ ഇഷ്ടം നമ്മൾ ഫസ്റ്റ് മടക്കിയെടുത്തില്ലേ അതേപോലെ മടക്കിയിട്ട് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. കുറച്ച് താഴത്ത് പോയാലും അങ്ങനെ കഴിക്കുമ്പോഴാണ് എനിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടിയേക്കണത്. ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഒന്ന് കനം കൂടിയ പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ മടക്കിയിട്ട് കഴിക്കുക കേട്ടോ. മയ്യത്തപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാം, എനിക്കറിയാം. അപ്പോൾ എന്നാലും എല്ലാവരും ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കണവരാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒക്കെ നമ്മുടെ പഴയ രുചിയിലേക്കൊന്ന് തിരിച്ചു പോകണമല്ലോ, അപ്പോഴല്ലേ നമ്മളെ മക്കൾക്കും അറിയുള്ളൂ ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ചിരുന്നു എന്നുള്ളതും അവർക്ക് കഴിക്കാൻ കൊടുത്താലല്ലേ മനസ്സിലാവുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.